ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ, നിങ്ങളൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിവിടെ അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ, റാഹത്താണ്. അപ്പോൾ ഇത് കണ്ടോളി നിങ്ങൾ, ഇത് നമ്മളെ പുളിവെണ്ടക്കൻ്റെ ഇലയാണ് കേട്ടോ. നമ്മൾ ഒഴിവാക്കണ മുതലാണ്. ഇത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി കൂട്ടാണ്ടാക്കുക അത് വെച്ചിട്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ പിന്നെ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടുങ്ങാണ്ട് വെള്ളത്തിലിട്ടുങ്ങാണ്ട് വെച്ചതേനു. എന്നിട്ട് നല്ലോണം കേകി എടുത്തു. അപ്പോൾ അതാ അങ്ങനെ നല്ലോണം കേകി എടുത്തുങ്ങാണ്ട് നമ്മളിപ്പോൾ ഇത് വേഗം കുക്കറിലിട്ടാണ്ട് വെക്കാനുള്ള പരിപാടി കേട്ടോ. നിങ്ങളിനി താത്താൻ്റെ ഇത് വാഷ് ബേസിന് കണ്ടുകാണ്ട് ഇതെന്താ താത്ത അങ്ങനെ ചോദിക്കാൻ നിൽക്കണ്ട. കാരണം അത് ഉപ്പാണ് കേട്ടോ, ഉപ്പ് വെള്ളം ആകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണ്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വെച്ചതേനു. അപ്പോൾ ഇനി ഒന്നും കൂടി ഒന്ന് കേകി എടുത്തുങ്ങാണ്ട് കുക്കറിലിട്ടുങ്ങാണ്ട് വെക്കുകയാണ്. അപ്പോൾ അതിക്ക് എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് അതും കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ, ചോറിൻ്റെ ഒപ്പം തിന്നാൻ, അതേപോലെ നമുക്ക് കഞ്ഞിക്ക് തൊട്ട് കൂട്ടാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. പൊടിക്കണോടത്തൊക്കെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റാൻഡൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ എൻ്റെ കുട്ടികളൊന്നാണ് ക്ഷമിക്കുക. അപ്പോൾ അതാ അതിലേക്ക് ഇവിടെ 4 പച്ചമുളക് അവിടെ എടുത്ത് വെച്ചിക്കണ്. ഇതാണ് കേട്ടോ പുളിവെണ്ടക്കൻ്റെ ഇല. നിങ്ങൾക്കൊക്കെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയണോലുണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ അതാ 2 തക്കാളിയും ഒരു 3 വല്യുള്ളിയും ഒരു ഇത്രയും വെളുത്തുള്ളിയാണ് കേട്ടോ ഇതിലേക്ക് ആവശ്യമുള്ള. വേറെ ഒന്നും ഇതിലേക്ക് ആവശ്യമില്ല ഇപ്പോൾ വേവിച്ചുമ്പോൾ. അപ്പോൾ അതാ അത് നമ്മളവിടെ അയക്കാണ് കുക്കർ കണ്ട് അരിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അതിക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ചും വെള്ളം കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. താത്ത വേഗം ആവാനുള്ള പരിപാടി കാട്ടാണ്. ചട്ടിയിൽ വെച്ച് തിളപ്പിച്ചാലും മതി, ഉള്ളിയും തക്കാളിയും വേവോളം. അപ്പം ഇനി അതവിടെ കിടന്നുങ്ങാണ്ട് വേവട്ടെ. അതവിടെ വെന്തു. ഇനി അതിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ വെള്ളം അങ്ങോട്ട് നമ്മൾ ഊറ്റിയെടുക്കണം, ഊറ്റി കളയണം. അല്ലെങ്കിൽ വെള്ളത്തോടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇതാവും, പുളിയാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വെള്ളം അങ്ങോട്ട് വടിക്കുക. വടിച്ചിട്ട് നല്ലോണം മൺചട്ടിയിലിട്ടുങ്ങാണ്ട് അങ്ങോട്ട് കടയണം. ഇവിടെ ഈ സ്ഥലത്ത്. അപ്പോൾ അതാ ഇങ്ങനെ അങ്ങോട്ട് കടഞ്ഞെടുത്താൽ വെള്ളം വടിച്ചങ്ങാണ്ട് ഇതാ ഈ മൺചട്ടിക്കാണ് കേട്ടോ. ഇത് നല്ലോണം ഈ മന്ദം കോല് വെച്ചങ്ങാണ്ട് കടഞ്ഞെടുക്കുക. എന്നിട്ട് ഇതിക്ക് നല്ലോണം കടുകും എരു കുറവാണെങ്കിൽ ഉണക്കൽ മുളകും കൂട്ടിങ്ങാണ്ട് വറുത്തിട്ട് പിന്നെയും അതൊന്നും കൂടി കടയുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാ നല്ലെണ്ണ വെച്ചും കണ്ട് ചെയ്യണം കേട്ടോ. നല്ലെണ്ണയിലുള്ള ടേസ്റ്റ് കിട്ടുക. അതിക്ക് 2 ഉണക്കൽ മുളക് നമ്മളാണ് മുറിച്ചിട്ടിക്കണ്. 2 മണി ജീരകവും കടുകിൻ്റെ ഒപ്പം ഉണ്ടാവും കേട്ടോ, ഇട്ടിക്കണ് കേട്ടോ. നിങ്ങൾ എന്നാൽ അതിനൊരു ടേസ്റ്റ് കിട്ടും. വടകം ഉണ്ടെങ്കിൽ വടകം ഇട്ടുകൊണ്ടാണ് താളിക്കാറുള്ളത്. വടകം നമ്മളെടുത്തില്ല. അപ്പോൾ അതാ അതിക്കണ്ട് ഒഴിച്ചു. ഇനി അത് നല്ലോണം ഒന്ന് കടയണം. സ്റ്റാൻഡില്ലാത്തതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് കടയണ കാട്ടിത്തരാത്തത്. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും ഒരാൾ കടയാൻ വേണം. ഇത് നമുക്ക് ഇത്ര ലൂസ് അതിൽ ഇത്ര ഇതിലേറെ ടൈറ്റ് ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഞ്ഞിൻ്റെ വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഇതാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്നും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.